Hello friends, patharamattuന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ അടുത്ത് ജലജയും ജാനകിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അനാമികയല്ലല്ലോ അടുത്തേക്ക് വിഷം കലക്കി തന്നത്, എന്നിട്ടും കുറ്റം മുഴുവൻ ആ കുട്ടിയുടെ നേർക്കാ എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യങ്ങളല്ലേ, വീണ്ടും വീണ്ടും എന്തിനാ പറയുന്നത് ജാനകി എന്ന് പറയുമ്പോൾ പറയാതെ പിന്നെ എന്ന് ചോദിക്കാട്ടോ ജലജ. നയന ഒറ്റ ഒരുത്തി ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ ഉണ്ടായത്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നയന എന്ത് ചെയ്തെന്നാ, അവളിവിടേക്ക് കല്യാണം കഴിച്ചതുകൊണ്ടല്ലേ ഇങ്ങനെ ഒക്കെ സംഭവിച്ചത്, അവളിവിടേക്ക് വന്നതുകൊണ്ടാണല്ലോ നന്ദുവിനെ എനിക്ക് കാണേണ്ടി വന്നത്, അതിനുശേഷമാണല്ലോ ഇവർ തമ്മിൽ പ്രേമമായത് എന്നങ്ങോട്ട് ജലജ പറയുമ്പോൾ അതിനി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയട്ടോ ജാനകി. അപ്പൊ തന്നെ ജലജയും പറയുന്നുണ്ട്, അനി ഇപ്പോൾ ജയിലിലാ, അച്ഛനുണ്ടെങ്കിൽ അച്ഛനെ പറഞ്ഞ് വിടായിരുന്നു, അച്ഛൻ ഇവിടെ ഇല്ലാത്ത സമയമായിപ്പോയില്ലേ, ഏട്ടത്തിയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ആദർശിനാണെങ്കിൽ അനിയോട് നല്ല സ്നേഹമുണ്ടെങ്കിലും അവൻ വേണ്ടത്ര കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ലെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയട്ടെ ജലജ. ഇനിയിപ്പോൾ ആദർശിന് എന്തെങ്കിലും ചെയ്യാൻ തന്നെ തോന്നിയാൽ തന്നെ അതിനൊന്നും ഓരോരുത്തർ സമ്മതിക്കില്ലല്ലോ എന്ന് ജലജ പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, എല്ലാത്തിനും നയനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത് എന്ന് ദേവയാനി പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം അവൾ തന്നെയാണ്, അവൾക്ക് അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ദേവയാനി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സച്ചിനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ലോക്കപ്പിൽ കിടത്തിയതിന് ശേഷം മുകളിൽ നിന്ന് ഭയങ്കര പ്രഷറാണ്, ഇവിടെ നിന്ന് വിട്ടയക്കരുത് എന്ന്, ഇനി മാഡത്തിനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അനിയെ ലോക്കപ്പിൽ നിന്ന് ഇറക്കണമെങ്കിൽ തന്നെ അനാമികയും അവളുടെ അച്ഛനും വിചാരിച്ചാലേ പറ്റുള്ളൂ. അനി ഇവിടെ കിടക്കുന്നതിൽ നന്ദുവിന് നന്നായിട്ട് വിഷമമുണ്ട്, എനിക്കും ഉണ്ട്, പക്ഷേ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ, പോലീസായി പോയില്ലേ മാഡം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിൻ. അപ്പോൾ നമ്മുടെ ദേവയാനിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടിയല്ലേ ചെയ്യുന്നുള്ളൂ, നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, എനിക്കൊന്ന് അനിയെ കാണാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഷുവർ, പിന്നെ മേഡം മറക്കണ്ട, അനിയെ കണ്ടിട്ട് മറ്റവരെയും കൂടി കണ്ടാലേ കാര്യം നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ ദേവയാനി ഒന്നും മിണ്ടാതെ ലോക്കപ്പിൻ്റെ അടുത്തേക്ക് പോയിട്ട് അനിയോട് പറയുന്നുണ്ട്, മോനെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിന്നെ ഇവിടുന്ന് വിട്ടു തരണമെങ്കിൽ അവരോട് നമ്മൾ മാപ്പ് പറയണമെന്നാ CI Sachin പറയുന്നത് എന്ന് പറഞ്ഞ് ഞാൻ നന്ദുവിനെ കൂടി ഒന്ന് കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞ് നന്ദുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാണ് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും നന്ദു എണീക്കുന്നുണ്ട് കേട്ടോ ദേവയാനി വരുന്നത് കണ്ടിട്ട് ആൻറ്റി എന്ന് പറഞ്ഞിട്ട്, ഇരിക്കുമോളെ, നമുക്ക് അനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ ആൻറ്റി, അങ്ങനെയാ അവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്, സച്ചി സാർ പറയുന്നത് മോളിൽ നിന്ന് പ്രഷർ ഉണ്ടെന്നാ, പക്ഷേ അത് എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അവരങ്ങനെ കള്ളം പറയോ, ഉണ്ടാവുമായിരിക്കും, ആർക്കറിയാവുന്ന ഒരു പുച്ഛഭാവത്തോടെ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അവൻ എന്തിനാ അവളെ തല്ലാൻ പോയതെന്നാ എനിക്ക്, അവള് എന്തെങ്കിലും പറഞ്ഞു വരികയാണെങ്കിൽ ഒഴിഞ്ഞു മാറുകയല്ലേ വേണ്ടത്, അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്ന് പറയാണ് നന്ദു. എന്തായാലും അനിയെ ജയിലിൽ കൊണ്ടുപോകാൻ സമ്മതിക്കരുത് മോളെ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാനൊരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ആൻറ്റി, ഈ നാട് ഈ നാട് മൊത്തം അനാമികയുടെ അച്ഛൻ കടവുമായിട്ട് നടക്കുക. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പരാതി വാങ്ങി ഞാൻ അയാളെ എൻ്റെ വഴിക്ക് ഇവിടെ കൊണ്ടുവരും, ഞാൻ ആൻറ്റിക്ക് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.